ആ മാന്യൻ എവിടെ?
ഏത് മാന്യൻ?
8000 ചില്ലുവാനം രൂപ ഞാൻ ആ പെട്ടിക്കടക്കാരന് കൊടുത്തിട്ട് വരിക. കുറെ ചീത്തയും കേട്ടു. ആ കണ്ണുകൂട്ടൻ എവിടെ?
അതാ ബസ്സിന്റെ അകത്ത്.
ഓഹോ, സുഖിച്ചിരിക്കാണല്ലേ ഇവിടെ. താൻ എവിടുത്തെ മിലിറ്ററി ഡ്രൈവറാണോ? കുന്നിലും മലയിലും വണ്ടി ഓടിച്ച് പ്രഗത്ഭനാണത്രേ. എവിടെ നോക്കിയാണോ താൻ വണ്ടി ഓടിക്കുന്നത്?
ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ മുതലാളി.
മിണ്ടിപ്പോരുത്. എടോ, തന്റെ കണ്ണ് കണ്ടാൽ അറിയാം തനിക്ക് കണ്ണിന് കാഴ്ചയില്ലെന്ന്. എടോ, മരുഭൂമി കിടന്ന് ചോര നീരാക്കി ഉണ്ടാക്കിയ കാശാ ഇത്, അറിയോ? ഗൾഫിൽ വെച്ചായിരുന്നെങ്കിൽ തന്റെ കൈയും കാലും വെട്ടിയെടുത്ത് തന്റെ കണ്ണും ചൂഴ്ന്നെടുത്ത് തന്നെ, അറിയോ? തന്റെ പേരെന്താ?
ചാത്തുട്ടിന്ന്.
താൻ ചാത്തൂട്ടിയല്ല, താൻ പോത്തൂട്ടിയാ. എന്നെ തൊലയ്ക്കാൻ വേണ്ടിട്ട് എന്റെ ചെറിയ ഏട്ടൻ ഇയാൾ എന്റെ തലയെ കെട്ടി വെച്ചിരിക്കാ. എടോ, 8000-ഓളം രൂപ ഒരുത്തന്റെ തലയ്ക്ക് ഒഴിഞ്ഞിട്ടേച്ച് വരിക. ചെറിയേട്ടന്റെ ആളായതുകൊണ്ട് ഇയാളെ ഇപ്പൊ ഞാനൊന്നും ചെയ്യുന്നില്ല. ഞാനൊരു തൊഴിലാളിയാണ്. ഒരു തൊഴിലാളിയുടെ വികാരം എന്താണെന്ന് എനിക്കറിയാം. ഇനി ഇങ്ങനെ വല്ലതും നടന്നാൽ അതോടെ തന്നെ കൊന്നുകളയും. ആ, എല്ലാവരുമായിട്ടാണ് ഞാനീ പറയുന്നത്, മനസ്സിലായോ?